സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലത്ത് തുടക്കമായി. ഗോത്രകലകളെ സ്കൂൾ കലോത്സവ മത്സരയിനമാക്കുന്നത് പരിഗണനയിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
കലോത്സവത്തിനാണ് ഇന്ന് തുടക്കമാവുന്നത്. നമ്മുടെ സ്കൂൾ കലോത്സവം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആരംഭിച്ചതാണ്. ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായി മാറി എന്നത് ഇവിടെ പ്രസ്താവിച്ചു കഴിഞ്ഞു.
കൊല്ലം ആശ്രാമം മൈതാനത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മംഗലം കളി പ്രദർശനയിനമായി ഉൾപ്പെടുത്തി പുതിയൊരു തുടക്കം കുറിക്കുകയായിരുന്നു ഇത്തവണ കലോത്സവ വേദിയിൽ.
അജ്ഞാതവാസമന്ത്യവാസരം ധാർത്തരാഷ്ട്രരവധരിച്ചു ഗോധനമാതുരമാം ദ്രൗപദി വചസിനാൽ സാരഥിയായി സൗമ്യസാചി വീതിയാം അംഗ കിമുപരവൈ പൂന്തേ എന്തു ഞാനിനി ബൃഹന്നളയോ ബൃഹന്നളയോ. ശൗരേ ധീരനാം പ്രതാസുതന ധീരനാം ഉത്തരനു സൂതനാം.
ജനകീയ കലാരൂപങ്ങൾക്കൊപ്പം പ്രാക്തന കലകളുടെയും സംഗമമാണ് കലോത്സവത്തെ വേറിട്ട് നിർത്തുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള പ്രതിരോധത്തിനുതകുന്ന കലാരൂപങ്ങൾ ഒരുക്കുവാൻ കുട്ടികൾ ശ്രദ്ധിക്കണം. അധ്യാപകർ അതിന് പിന്തുണയേകണം. കലാപ്രവർത്തനം നടത്തുന്നതിന് സാമ്പത്തിക പ്രയാസം നേരിടുന്ന പ്രതിഭകളെ സംരക്ഷിക്കാൻ വിപുല സംവിധാനം വേണം. സാംസ്കാരിക വകുപ്പിനും ജനകീയ സമിതികൾക്കും ഇക്കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കുവാനാകും. ശുദ്ധമായ കലയും അതിന് ഭംഗം വരുത്താത്ത സാമൂഹ്യതയും ഉള്ളടക്കവുമാണ് കലോത്സവത്തിന്റെ സവിശേഷത. കല പോയിന്റ് നേടാനുള്ള ഉപാധിയായി കാണുന്ന പ്രവണത അവസാനിപ്പിക്കണം. പങ്കെടുക്കലാണ് പ്രധാനം. കൗമാര മനസ്സുകളെ അനാരോഗ്യകരമായ മത്സരബോധത്തിലൂടെ കലുഷിതമാക്കരുത്. രക്ഷകർത്താക്കളുടെ മത്സരമല്ലിത് എന്ന ബോധ്യം വേണം. ഇന്ന് പിന്നിലാകുന്നവർ നാളെ മുന്നിലെത്തുന്നതാണ് ചരിത്രം. വിജയികളാകുന്ന എത്ര പേർ കലാരംഗത്ത് തുടരുന്നുവെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആധുനിക സാങ്കേതികവിദ്യയുടെ ദുരുപയോഗത്തിന് കുട്ടികൾ തയ്യാറാകരുത്. നാനാത്വത്തിലേകത്വം എന്ന സുപ്രധാന മൂല്യം തകർക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ജാഗ്രത വേണം. വൈവിധ്യങ്ങൾ തന്നെയാണ് പ്രധാനം. അതുതന്നെയാണ് കലോത്സവങ്ങളുടെ പ്രസക്തിയേറ്റുന്നതിന് കാരണമെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ഫലപ്രഖ്യാപനം വരെ നീളുന്ന കുറ്റമറ്റ സംഘാടനമാണ് കലോത്സവത്തിൽ ഉറപ്പാക്കിയിട്ടുള്ളതെന്ന് അധ്യക്ഷനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മികച്ച സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പരാതിരഹിതമായി കലോത്സവം പൂർത്തിയാക്കാനാകും. കലോത്സവ മാനുവൽ അടുത്ത വർഷം പരിഷ്കരിക്കുന്നത് പരിഗണനയിലാണ്. പരമ്പരാഗത കലകൾ കൂടുതലായി ഉൾപ്പെടുത്തുന്നതിനും ശ്രമിക്കും. വിജയികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നത് ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ കൂടിയായ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കെ എൻ ബാലഗോപാൽ മത്സരയിനങ്ങളുടെ വൈപുല്യം കലോത്സവത്തിന് മാറ്റുകൂട്ടുന്നുവെന്ന് പറഞ്ഞു. മേളയുടെ സമ്പൂർണ്ണ മികവിന് എല്ലാവരുടെയും സഹകരണം അനിവാര്യമാണ്. കേരളീയം പോലുള്ള പരിപാടികളിലൂടെ ഐക്യവും സമാധാനവും ഉറപ്പാക്കാനായ പശ്ചാത്തലത്തിൽ അത്തരം പരിപാടികൾ തുടർന്ന് സംഘടിപ്പിക്കാനാകുമെന്നും വ്യക്തമാക്കി. മന്ത്രിമാരായ K Rajan, J Chinchurani, K B Ganesh Kumar, M പിമാരായ N K Premachandran, A M Arif, Kodikunnil Suresh, M L എമാരായ M Mukesh, M Noushad, G S Jayalal, Kovoor Kunjumon, Sujith Vijayanpillai, P S Supal, P C Vishnunath, C R Mahesh, mayor Prasanna Ernest, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് secretary Rani George, director S Shanavas, deputy mayor Kollam Madhu, ചലച്ചിത്ര താരങ്ങളായ ആശാ ശരത്, നിഖില വിമൽ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, Kollam.
Cake വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ പത്തിലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.